സർക്കാരിന്റെ അനാസ്ഥയിൽ മുതലപ്പൊഴി പൂർണമായും മണൽ മൂടി. 5 മീറ്ററിൽ കൂടുതൽ ആഴമുണ്ടായിരുന്ന അഴിമുഖം മണൽ മൂടി നീർച്ചാൽ മാത്രമായി മാറി. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്ന സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നത് ദുരന്തം കാത്തിരിക്കുന്ന മുതലപ്പൊഴിയെയാണ്. 3 മാസം മുന്നേ കടലായിരുന്ന അഴിമുഖം ഇപ്പോൾ മൺകൂന മാത്രമാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് മുതലപ്പൊഴി കടലിന്റെ ഒത്ത നടുക്കാണ്. സ്വാഭാവികമായിട്ടും 8 മീറ്റർ ആഴം വേണ്ട സ്ഥലമാണ്. കഴിഞ്ഞ മൺസൂണിൽ ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവനെടുത്ത കടൽ. ഇവിടെ നിന്നും മണൽ സമയബന്ധിതമായി നീക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. പക്ഷേ സർക്കാർ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒരുപാട് മത്സ്യത്തൊഴിലാളി ജീവിതങ്ങൾക്ക് മേൽ മണൽ പിന്നെയും പിന്നെയും മൂടിക്കൊണ്ടിരിക്കുന്നു. ആ ദുരവസ്ഥയാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത്. മുതലപ്പൊഴിയിലെ ഒഴിയാത്ത ദുരന്തം.
ഇവിടെ കടലടിയില്ല. കടലടി രൂക്ഷമായിരുന്നെങ്കിൽ വള്ളത്തിൽ 30 പേരുണ്ടെങ്കിൽ 30 പേരെയും കിട്ടത്തില്ല. അപ്പം ഇതിനെന്തെങ്കിലും എത്രയും പെട്ടെന്ന് സർക്കാർ അതിൻ്റെ നടപടി എടുത്തു തന്നില്ലെങ്കിൽ കുറേ കുടുംബം ഇതിൽ പട്ടിണി കിടന്ന് മരിച്ചു പോകും. അതുകൊണ്ട് പറഞ്ഞ് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ അപേക്ഷയാണ്.
നമുക്കറിയാം, നമ്മുടെ ഈ മുതലപ്പൊഴി വർഷങ്ങളായിട്ട് ഒരു മരണപ്പൊഴിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ കാലങ്ങളിലും നമുക്ക് ഇവിടെ മരണം നടക്കുമ്പോൾ കുറേ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട അധികാരികളും വന്ന് നമുക്ക് ഇത് ഇന്ന കാര്യങ്ങൾ നാളെ ചെയ്തു തരാം, നാളെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാം എന്ന് പറയുന്നതല്ല, ശാശ്വതമായിട്ടൊരു പരിഹാരം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇന്നലെ 3 മണിക്ക് ഇവിടെ നിന്ന് പോയ വള്ളമാണ് വല്ലാർപാടം എന്ന് പറഞ്ഞ വള്ളം. ഈ വള്ളം പോയിട്ട് ഇന്ന് കരയ്ക്ക് കയറാൻ പറ്റാതെ അതുകൊണ്ട് അവിടെ കിടക്കുകയാണ്. നിങ്ങൾക്ക് അതങ്ങോട്ട് സൂം ചെയ്താൽ കാണാൻ പറ്റും. 50 പേരുമായിട്ട് ആ വള്ളം കടലിൽ കിടക്കുകയാണ്. ഇങ്ങോട്ട് കര കയറാൻ പറ്റുന്നില്ല.
ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികളുടെ ദുരവസ്ഥ. കടലിന്റെ ഒത്ത നടുക്ക് നിന്നാണ് ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായും 5 മീറ്റർ ആഴമുള്ള കടലാണിത്. അഴിമുഖം. ഈ അഴിമുഖത്ത് നിന്നുമാണ് മത്സ്യത്തൊഴിലാളികൾ അറബിക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നത്. 77 പേരാണ് ഞാൻ നിൽക്കുന്ന ഈ അഴിമുഖത്ത് മരണമടഞ്ഞത്.
സർക്കാർ എന്നിട്ടും കണ്ണു തുറക്കുന്നില്ല.
ഈ മണൽ വർഷാവർഷം തെക്കുന്ന് 9 മാസത്തെ കടൽ തെക്കുന്നാണ് വരുന്നത്. ഈ തെക്കുന്നാണ് ഈ മണൽ കംപ്ലീറ്റ് വലിച്ചുകൊണ്ട് തള്ളുന്നത്. ഇതിന് ശാശ്വത പരിഹാരമായി ഈ പുലിമുട്ടിൻ്റെ നിർമ്മാണം പൂർവാധികം എത്തിക്കുകയും ഇതിനായി അടുത്തതായിട്ട് ഇതിൻ്റെ തെക്ക് സൈഡായിട്ട് ഒരു പിന്നെ താൽക്കാലിക പുലിമുട്ട് നിർമ്മിക്കുകയും വേണം. എന്നാൽ മാത്രമേ ഈ മണൽ കയറ്റം തടയാൻ പറ്റൂ.
സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ് ഈ പൈസയിൽ നിന്നെടുത്ത് ഇവിടെ പണി ചെയ്യേണ്ടതെന്നുള്ളത്. ആ സർക്കാർ നേടിയെടുക്കുകയും സർക്കാർ ഞങ്ങൾക്ക് വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അദാനിയുടെ പൈസ വരുന്നതിന് കാത്താണ് സർക്കാർ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നതല്ല.
മെനങ്ങാന്നൊരു സമരം ഞങ്ങളിവിടെ നടത്തിയപ്പോൾ ആ സമരത്തിന് വന്ന് ഇവിടുത്തെ എഞ്ചിനീയർ പറഞ്ഞേക്കണത് അവരുടെ കരാർ കഴിഞ്ഞു, ഇനി ഉള്ള കരാറെന്ന് പറയണത് കേന്ദ്ര ഗവൺമെൻറ്റും Kerala ഗവൺമെൻറ്റും കൂടെ ചേർന്നിട്ട് പുതിയ കരാർ കൊടുത്ത് ഇത് ചെയ്തു തരാം, ഒരാഴ്ചക്കുള്ളിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 3 ദിവസം ആയിട്ടുണ്ട്. ഈ ഒരാഴ്ച ഇനി എത്ര മാസത്തേക്കാണ് അവർ ഉദ്ദേശിക്കുന്നത്, എത്ര വർഷത്തേക്കാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല.
കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വരുമ്പോൾ ഇതൊരു കടലായിരുന്നു. തീരം സ്വാഭാവികമായി രൂപപ്പെട്ടതാണ്. ഈ മണൽ രൂപപ്പെടുന്നതാണ് അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് മത്സ്യത്തൊഴിലാളികൾ നിരന്തരം ആവശ്യപ്പെട്ടത്. സർക്കാർ കണ്ണു തുറക്കുന്നില്ല. ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ അഴിമുഖം പൂർണ്ണമായി അടയും. ആ ചാലിലൂടെ മാത്രമാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോകാൻ സാധിക്കുക. 2 ദിവസം കഴിഞ്ഞാൽ അതുമില്ല. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറന്നില്ലെങ്കിൽ മൺസൂൺ കാലത്ത് കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. ക്യാമറമാൻ നിതിൻ ഏബിക്കൊപ്പം ടിന്റു ദാസ്, ജനം, തിരുവനന്തപുരം.